Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വീക്ക്ലി ടാസ്ക് ഇപ്പോൾ അവസാനിച്ചു. വീക്ക്ലി ടാസ്കിൽ നൂറ പരാജയപ്പെടുകയും ചെയ്തു. വീക്ക്ലി ടാസ്കിന്റെ അവസാന ദിവസമായി ഇന്ന് നൂറയ്ക്ക് മുൻപിൽ ബിഗ് ബോസ് വെച്ചത് കടുത്ത വെല്ലുവിളികളായിരുന്നു. ഒന്നര മണിക്കൂർ, ഈ ഒന്നര മണിക്കൂറിനുള്ളിൽ ഇരുപത്തിയഞ്ച് ചെരുപ്പുകൾ ഉണ്ടാക്കണം. രണ്ട് മിഷനറീസ് എന്നുള്ളത് ഒന്നായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. അതുകൂടാതെ തന്നെ ഈ ഒന്നര മണിക്കൂർ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പണിയെ അലങ്കോലമാക്കുന്ന വിധത്തിൽ മറ്റുള്ളവരെ പുറത്തു നിന്ന് ആ വീടിനകത്തേക്ക് കയറുവാൻ ബിഗ് ബോസ് അനുവദിച്ചു. ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാർ അതിനകത്തേക്ക് കയറുകയും അവരുടെ പണിയായുധങ്ങളിൽ പലതും അവിടുന്ന് അപഹരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. ഒടുവിൽ ഒരു സ്റ്റാപ്ലറുമായിട്ടാണ് രണ ഫാത്തിമ ആ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. വളരെ മനോഹരമായിട്ട് പര്യവസാനം കാണേണ്ട ഒരു ടാസ്ക് ആയിരുന്നു ഇത്. ആ ടാസ്കിൽ നൂറയുടെ അറിവില്ലായ്മ നൂറയ്ക്ക് തന്നെ വിനയായി മാറി. ഒന്നാമത്തെ ദിവസം ഒരു മുതലാളിച്ചി എന്നുള്ള ആ തലക്കനത്തോടുകൂടി അനാവശ്യമായിട്ട് ഒത്തിരി നിയമങ്ങളും പരിഷ്കാരങ്ങളും കൊണ്ടുവന്നതോടുകൂടി കാര്യങ്ങളൊക്കെ തൻ്റെ കയ്യിൽ നിന്ന് പോവുകയായിരുന്നു. തൊഴിലാളി നേതാവായ അക്ബർ വളരെ വിദഗ്ധമായി കളിച്ചു. അങ്ങനെ അവസാനം കമ്പനി പൂട്ടിക്കെട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തി. ഈ ഒരു ടാസ്ക് നൂറയെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ഒട്ടനവധി സന്ദേശങ്ങളുണ്ട്. അതായത് പണമുണ്ട്, അതുകൊണ്ട് ഫാക്ടറി തുടങ്ങാം എന്ന് കണ്ട് മുൻപോട്ട് വരുന്ന പല ആൾക്കാരും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ ഒരു സംരംഭം തുടങ്ങുക എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള വെല്ലുവിളികളുണ്ടാവും. ഒന്നാമത് തൊഴിലാളികളുടെ പ്രശ്നം, രണ്ടാമത് ഈ സംരംഭങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഇവിടേക്ക് വിളിക്കുന്ന സ്റ്റാർട്ടപ്പ് എന്നും പറഞ്ഞുകൊണ്ട് വലിയ വായിൽ വർത്തമാനം പറയുന്ന സർക്കാർ തന്നെ നിങ്ങൾക്ക് പണി തരും. അതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ബിഗ് ബോസ് ഇറങ്ങി നിന്നുകൊണ്ട് ഈ ഗെയിം പൊളിച്ചടുക്കുവാൻ തൊഴിലാളി നേതാവിനെ പ്രോത്സാഹിപ്പിച്ചത്. നിശ്ചിത സമയത്തിനുള്ളിൽ പറഞ്ഞ ടാസ്കുകൾ തീർത്തെടുക്കുക, അല്ലെങ്കിൽ അൻപത് ചെരുപ്പുകൾ, ഇരുപത്തിയഞ്ച് ചെരുപ്പുകൾ ആ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കുക എന്നുള്ളത് ന്യായമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് പൂർത്തിയാക്കാതിരിക്കുവാൻ തൊഴിലാളി യൂണിയൻ കഠിനമായി പരിശ്രമിക്കുന്നു. അത് പൂർത്തീകരിക്കുവാൻ വേണ്ടി മുതലാളി മാക്സിമം പരിശ്രമിക്കുന്നു. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിന്റെ പിന്നാമ്പുറത്തുകൂടി ഒരിക്കലും നൂറ വിജയിക്കുവാൻ പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ ബിഗ് ബോസ് കൂടി കളിക്കുന്നതാണ് നമുക്ക് അംഗീകരിക്കുവാൻ പറ്റാത്തത്. ബിഗ് ബോസ് ഇന്ന് ഇരുപത്തിയഞ്ച് ചെരുപ്പുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി ഒന്നര മണിക്കൂർ സമയമേ കൊടുത്തുള്ളൂ. മാത്രവുമല്ല മിഷണറീസിന്റെ എണ്ണം വെട്ടിക്കുറച്ചു. ഒരു മിഷണറി മാത്രമാണ് ഇന്ന് അവർക്ക് പണിയുവാൻ വേണ്ടി നൽകിയത്. തൊഴിലാളികളുടെ പെർഫോമൻസ് അനുസരിച്ചാണ് അവർക്ക് കോയിനുകൾ കൊടുക്കുക. നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാർക്ക് ഗോൾഡ് കോയിൻ ഉണ്ടാകും. മോശം പ്രകടനം കാഴ്ചവെച്ച ആൾക്കാർക്ക് ബ്ലാക്ക് കോയിനും ഉണ്ടാവും. കഴിഞ്ഞ ദിവസം വരെ അതുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ മോശം പ്രകടനം കാഴ്ചവെച്ച ആൾക്കാരെ തിരഞ്ഞുപിടിച്ച് അവർക്ക് ബ്ലാക്ക് കോയിനുകൾ കൊടുക്കുന്നു. പക്ഷെ ഒന്നാമത്തെ ദിവസം ബ്ലാക്ക് കോയിൻ കൊടുക്കാതെ നൂറ അത് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു. അത് നൂറയുടെ ഏറ്റവും വലിയ മഠയത്തരമായി പോയി. അതുകൊണ്ട് തന്നെ നൂറയുടെ അക്കൗണ്ടിൽ രണ്ട് ബ്ലാക്ക് കോയിനും അഭിലാഷിന്റെ അക്കൗണ്ടിൽ രണ്ട് ബ്ലാക്ക് കോയിനും യൂണിയൻ നേതാവായ അക്ബറിന്റെ അക്കൗണ്ടിൽ ഒരു ബ്ലാക്ക് കോയിനും വന്നു. ഇന്ന് അവസാന ദിവസമാണ്. ഇന്നത്തെ ടാസ്കാണ് കാര്യങ്ങളെ തീരുമാനിക്കുന്നത്.
ഇന്നത്തെ പെർഫോമൻസ് മോശമാണെന്നുണ്ടെങ്കിൽ അവരെ ഡീപ്രൊമോട്ട് ചെയ്യുവാൻ വേണ്ടി ബ്ലാക്ക് കോയിൻ കൊടുക്കണം. പക്ഷെ അങ്ങനെ ബ്ലാക്ക് കോയിൻ കൊടുക്കുവാൻ വേണ്ടി അവസാന ദിവസമായി ഇന്ന് നൂറയുടെ കയ്യിൽ ഒരു കോയിൻ പോലും ബിഗ് ബോസ് കൊടുത്തില്ല. ഗോൾഡ് കോയിൻ മാത്രമാണ് ഉള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നൂറയെ ഈ ഗെയിമിൽ മനഃപൂർവ്വം പരാജയപ്പെടുത്തുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ട ബിഗ് ബോസിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതൊരു ഫെയർ ആയിട്ടുള്ള ഗെയിം അല്ല. അതിനേക്കാൾ ഗുരുതരമായ മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിക്കുവാനുള്ളത്, കഴിഞ്ഞ ആഴ്ചയിലെ വീക്ക്ലി ടാസ്കിൽ അവർ കഷ്ടപ്പെട്ട് കളിച്ച് അവരുടെ പേരിൽ സൂപ്പർ പോയിന്റുകൾ നേടിയെടുത്തു. ഈ സൂപ്പർ പോയിന്റുകൾ ഈ ആഴ്ചത്തെ ഗെയിം ജയിച്ചില്ല എങ്കിൽ സേഫ് അല്ല എന്നുള്ള ഒരു പൊറാട്ട് നാടകം കൂടി ബിഗ് ബോസ് കൊണ്ടുവന്നു. അതായത് അവരവരുടെ എഫേർട്ട് ഇട്ട് കളിച്ചാണ് കഴിഞ്ഞ ആഴ്ചയിൽ അത്രയും പോയിന്റുകൾ നേടിയെടുത്തത്. അതുമായിട്ട് ഈ ആഴ്ചയിലെ ടാസ്കിനെ കണക്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. ആ സൂപ്പർ ഇമ്മ്യൂണിറ്റി പവറും സൂപ്പർ നോമിനേഷൻ പവറും ഈ ആഴ്ചയിലെ ടാസ്ക് കൃത്യമായിട്ട് ചെയ്തില്ല എങ്കിൽ നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു ക്ലോസും കൂടി ബിഗ് ബോസ് ഇതിനകത്ത് കൊണ്ടുവന്നു. അത് കണ്ടപ്പോൾ തന്നെ ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ബിഗ് ബോസ് ആണ് നെറികെട്ട കളികൾ കളിക്കുവാൻ വേണ്ടി വരുന്നത്. അക്ബറിന് കാര്യമായിട്ട് ഈ ഗെയിമിനെ കുറിച്ച് തുടക്കത്തിൽ പിടികിട്ടിയിരുന്നില്ല. മെനങ്ങാന്നും ഇന്നലെയും അക്ബർ മോശമായിട്ടുള്ള പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. പക്ഷെ ഇന്ന് അക്ബർ നല്ല രീതിയിൽ കളിച്ചു. കളി ഇന്നാണ് അക്ബർക്ക് ശരിക്കും മനസ്സിലായത്. ആ പെർഫോമൻസ് അയാളിൽ നിന്ന് വെളിപ്പെട്ടു. എന്നാൽ ഇന്നലെയും മെനങ്ങാന്നും അക്ബർ തന്റെ പ്രകടനത്തിൽ മോശമായി പോയതുകൊണ്ട് ആ ഭാഗം ബിഗ് ബോസ് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് ഇറങ്ങി കളിച്ച് നൂറയെ പൂട്ടി. ഒന്നര മണിക്കൂർ കൊണ്ട് ഇരുപത്തിയഞ്ച് ചെരുപ്പുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് സാധിക്കുന്നതാണ്. അതായത് ഒരു ചെരുപ്പുണ്ടാക്കുവാൻ അഞ്ച് മിനിറ്റ് മാത്രം മതി എന്നുള്ളത് ഈ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ജിഷിൻ അവിടെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ തൊഴിലാളി നേതാവും തൊഴിലാളികളും കൂടി ചേർന്നുകൊണ്ട് എന്താണ് ചെയ്തത്? ഒന്നര മണിക്കൂർ കൊണ്ട് പതിനെട്ട് ചെരുപ്പ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അവർ വളരെ മെല്ലപ്പോക്ക് നയമാണ് സ്വീകരിച്ചത്. പല ആൾക്കാരും പണിയെടുക്കാതെ ഇരിക്കുന്നു. പണിയെടുക്കാതെ ഇരിക്കുന്നവരെ പണി ചെയ്യിക്കുവാൻ വേണ്ടി അസിസ്റ്റന്റ് ഓണറോട് കംപ്ലൈന്റ് ചെയ്യുമ്പോൾ അസിസ്റ്റന്റിനെ ഓണർ ശകാരിക്കുകയാണ്, നിങ്ങൾ അവിടെ മിണ്ടാതിരിക്കുക, അവർ പണിയെടുത്തോളും എന്ന് പറഞ്ഞ്. കാരണം തൊഴിലാളികളെ പിണക്കി ഈ കമ്പനി പ്രശ്നത്തിലാക്കുവാൻ നൂറയ്ക്കും ഭയമുണ്ട്, മുതലാളിക്ക് ഭയമുണ്ട്. അതുകൊണ്ട് മുതലാളി മാക്സിമം തൊഴിലാളികളെ പ്രീണിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ഈ മുതലാളികളുടെ ആ ഗതികേടാണ് കാണുവാൻ സാധിക്കുന്നത്. മാക്സിമം തൊഴിലാളികളെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ഈ കമ്പനി വല്ല വിധേനയും പൂട്ടിപ്പോകാതെ നേരെ ചൊവ്വെ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാക്സിമം അവർ പരിശ്രമിക്കുകയാണ്, പണിയെടുക്കുകയാണ്. എല്ലാ തെറ്റുകളെയും ശരിയാണ് എന്ന് അവസാനം അവർക്ക് പറയേണ്ടി വന്നു. ഇന്നലെ എന്തിനെയൊക്കെയാണോ അവർ അടച്ചാക്ഷേപിച്ചത്, നിങ്ങൾ കാണിച്ചത് തെറ്റായിരുന്നു തെറ്റായിരുന്നുവെന്ന് ശക്തിയുക്തം ഏത് കാര്യത്തെ നോക്കിയാണോ അവർ വാദിച്ചത് അത് മുഴുവനും ശരിയായിരുന്നു എന്ന് ഇന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അവരെ കൊണ്ട് സമ്മതിപ്പിച്ചു. എന്തിനായിരുന്നു ഇങ്ങനെയൊക്കെ സമ്മതിച്ചു കൊടുത്തത്? ഈ ടാസ്ക് തോറ്റു പോകാതിരിക്കാൻ വേണ്ടി. ഇതെല്ലാം ചെയ്തിട്ടും ടാസ്ക് തോറ്റു. ഇതിനെ ഒരു സൂപ്പർ ഗെയിം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ചതി എന്ന് മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. ഈ ഗെയിം ഭയങ്കര സൂപ്പറായിട്ട് അക്ബറും കൂടെയുള്ളവരും കളിച്ചങ്ങ് മറിച്ചു, സംഗതി അങ്ങ് വേറെ ലെവലാക്കി മാറ്റിയെന്നൊന്നും ഫാൻസ് അസോസിയേഷൻ തള്ളാൻ വേണ്ടി വരണ്ട. അങ്ങനെ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥയെ കൃത്യമായിട്ട് മുതലെടുത്തു. അങ്ങനെ മുതലെടുക്കുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് ബിഗ് ബോസ് ആയിരുന്നു. നൂറ ഇതിനകത്ത് തോൽക്കണം എന്ന് തന്നെയായിരുന്നു ബിഗ് ബോസ് ആഗ്രഹിച്ചിരുന്നത്.
കാരണം കഴിഞ്ഞ രണ്ട് ദിവസവും ബിഗ് ബോസ് ഏത് നയമാണോ സ്വീകരിച്ചത് അതിന് നേരെ ഓപ്പോസിറ്റ് നയവുമായിട്ട് ഇന്ന് വന്നു. ഒന്നര മണിക്കൂർ കൊണ്ട് ഇരുപത്തിയഞ്ച് ചെരുപ്പുണ്ടാക്കുക എന്നുള്ളത്. ഓൾറെഡി തൊഴിലാളികളും മുതലാളിയും തമ്മിൽ ശീതസമരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർ ഉഴപ്പിയെ പണിയുകയുള്ളൂ എന്ന് ബിഗ് ബോസിന് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ കുറച്ചുകൂടി അവരുടെ മുൻപിൽ അവസരമുണ്ടാകണമായിരുന്നു. കുറെ കൂടി ബിഗ് ബോസ് നൂറയെ സഹായിക്കുവാൻ വേണ്ടി വരണമായിരുന്നു. പക്ഷേ ബിഗ് ബോസ് ഇതിനകത്ത് നെറികെട്ട കളി കളിക്കുവാൻ വേണ്ടി വന്നു. യാതൊരു തരത്തിലും കമ്പനി ഉടമയെ പ്രോത്സാഹിപ്പിക്കുവാനും സഹായിക്കുവാനും ഒരു നിയമവും കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, ഒരു തൊഴിൽ സംരംഭം എങ്ങനെ പൊളിച്ചു കളയാം എന്നാഗ്രഹിക്കുകയും അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ സ്വാർത്ഥ ലാഭത്തിനും തന്നിഷ്ടത്തിനും വേണ്ടി ഈ മുതലാളിയെ ചൂഷണം ചെയ്യാം, പിഴിഞ്ഞെടുക്കാം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടും നടക്കുന്ന ഒരു കൂട്ടം തൊഴിലാളികൾ. ആ തൊഴിലാളികളെ പരസ്യമായി സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ഗവൺമെന്റും ഇറങ്ങിത്തിരിക്കുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസും ഇറങ്ങിത്തിരിക്കുന്നു. കമ്പനി പൂട്ടിപ്പോകുന്നെങ്കിൽ പൂട്ടട്ടെ, എന്നാലും തൊഴിലാളികൾ അവരെത്ര നെറികെട്ടവരാണെങ്കിലും നമ്മൾ അവരുടെ കൂടെ തന്നെയാണ് എന്ന് പറയുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതീകമാണ് ഇവിടെ ബിഗ് ബോസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നൂറയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിപരമായി കാര്യങ്ങളെ നോക്കിക്കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമാണ്. അതുമാത്രവുമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, നമ്മുടെ ചുറ്റുപാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള പ്രാഥമിക ബോധം ഈ പെൺകുട്ടികൾക്ക് ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അവർ സോഷ്യൽ മീഡിയ മാത്രം തിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. കുറഞ്ഞ പക്ഷം നമ്മുടെ വർത്തമാന പത്രങ്ങളെങ്കിലും അവർ വായിച്ചിരുന്നെങ്കിൽ, നമ്മുടെ സൊസൈറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ഒക്കെ അവർ കണ്ടു മനസ്സിലാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി അവർക്ക് ഈ ടാസ്ക് മുൻപോട്ട് തന്ത്രപരമായി കൊണ്ടുപോകുവാൻ കഴിയുമായിരുന്നു. തൊഴിൽ സംരംഭം നടത്തുവാൻ പണമുണ്ട്, അതുകൊണ്ട് സംരംഭവുമായിട്ട് അങ്ങിറങ്ങി തിരിച്ചു. എന്നാൽ തൊഴിലാളികൾ എന്താണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്, തൊഴിലാളി നേതാവ് എത്രത്തോളം കണ്ണിങ്ങായ വ്യക്തിയായിരിക്കും, തന്ത്രശാലിയായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നൂറയ്ക്കോ ആദിലയ്ക്കോ ഒന്നും ഒരു പൊതുബോധവും ഇല്ലാത്തവരായിപ്പോയി. അതുകൊണ്ട് തന്നെ അവരെ പൊളിച്ചടുക്കുവാൻ വളരെ എളുപ്പമായിരുന്നു. മാക്സിമം അവർ എഫേർട്ട് ഇട്ടു, പക്ഷേ അതിന്റെ പ്രയോജനം അവർക്ക് ലഭിച്ചില്ല. ഈ ടാസ്കിൽ ബിഗ് ബോസിന് വേണമെങ്കിൽ അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച മനോഹരമായി കളിച്ചവർ നേടിയെടുത്ത സൂപ്പർ പവറുകൾ അത് നഷ്ടപ്പെടും എന്ന് പറയുമ്പോൾ അതിനെ ഒരു തരത്തിലും അംഗീകരിക്കുവാനും ന്യായീകരിക്കുവാനും കഴിയില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളൻ ബിഗ് ബോസ് ആയി മാറുകയാണ്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.